श्री गणेशाय नमः।
ശബരിമല ദർശനത്തിന് എന്തുകൊണ്ട് അയ്യപ്പ ഭക്തർ കറുപ്പ് അല്ലെങ്കിൽ നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നു എന്നതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. നീലയും കറുപ്പും അഗ്നിതത്വത്തിന്റെ പ്രതിരൂപമാണ്. അയ്യപ്പ ഭക്തൻ ശബരിമല ദർശനത്തിന് തയ്യാറെടുക്കുമ്പോൾ അഗ്നിവർണ്ണമായ കറുപ്പിനെ അണിയുന്നതിലൂടെ താൻ ഈശ്വരതുല്യനായി മാറുന്നു എന്നാണ് അർത്ഥം. 41 ദിവസത്തെ മണ്ഡലകാല വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ശനിദോഷത്തിൽ നിന്ന് ആശ്വാസം ലഭിക്കും. അതിനു പിന്നിലെ കഥ ഇങ്ങനെയാണ്. ആളുകളെ എന്തിന് ബുദ്ധിമുട്ടിക്കുന്നു എന്ന് ഒരിക്കൽ അയ്യപ്പൻ ശനീശ്വരനോട് ചോദിക്കുകയുണ്ടായി. തന്റെ ധർമ്മമാണ് അത് എന്നായിരുന്നു ശനിയുടെ മറുപടി. ശനിദോഷം ഒരു വ്യക്തിയെ ബാധിക്കുന്നത് 7 വർഷത്തെ കാലയളവിലേക്കാണ്. 41 ദിവസത്തെ കഠിനവ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ 7 വർഷത്തിനിടയിൽ ശനി നൽകുന്നതിന് സമാനമായ കഠിന ജീവിതത്തിലൂടെയാകും അയ്യപ്പ ഭക്തർ കടന്നു പോവുക. അങ്ങനെയെങ്കിൽ തന്റെ ഭക്തരെ ശനിയുടെ ഉപദ്രവത്തിൽ നിന്നും മാറ്റി നിർത്തണമെന്ന് അയ്യപ്പൻ ആവശ്യപ്പെട്ടു. പകരം ശനിയുടെ നിറങ്ങളായ കറുപ്പ്, നീല എന്നീ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഭക്തർ ധരിക്കുമെന്നും അയ്യപ്പൻ ശനിക്ക് ഉറപ്പു നൽകി. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.